ഞങ്ങള് ഇന്ത്യയിലെ അവശേഷിക്കുന്ന ചോരച്ചാൽ നീന്തൽ വിദഗ്ധരാണ്. കഴിഞ്ഞ എട്ടെട്ടര കൊല്ലം നാട്ടുകാരെ ഊറ്റി ഊറ്റി ഞങ്ങളുടെ കണ്ണിലെ ചോര പോലും ഇല്ലാതായി. പണ്ടത്തെ പോലെ നീന്താനുള്ള കഴിവില്ല, എങ്കിലും ഊറ്റി തരുന്നത് വിഴുങ്ങാനുള്ള അവധി ലേശം ബാക്കിയുണ്ട്. അതുകൊണ്ട് നാട്ടുകാർ ഓരോരുത്തരും നിങ്ങളുടെ വിയർപ്പ് കലർന്ന ചോര ഊറ്റിയെടുത്ത് ഈ കുഴിപ്പാതകളിൽ സ്ഥാപിച്ചിരിക്കുന്ന പിച്ചപാത്രങ്ങളിൽ നിക്ഷേപിക്കേണ്ടതാണ്. നമുക്ക് വികസിക്കണ്ടേ?
കിഫ്ബി വഴി പണം സമാഹരിച്ച് മുടക്കിയിട്ടുള്ള വൻകിട പദ്ധതികളിൽ നിന്ന് ഗവൺമെന്റിന് വരുമാനമുണ്ടാക്കാൻ കഴിയാവുന്ന നിലയിലുള്ള നിലപാട്, അതിൻ്റെ ഒരു ഭാഗമാണ് toll collection.
അപ്പൊ ഒരു ഭാഗമേ ആയിട്ടുള്ളൂ, ഇനിയും വരാനിരിക്കുന്നു. നാഷണൽ ഹൈവേയും സ്റ്റേറ്റ് ഹൈവേയും മാത്രം ആക്കണ്ടെന്നേ. ആളുകൾ സ്വന്തം വീട്ടിലോട്ട് വെട്ടിയിരിക്കുന്ന വഴിക്കും പഞ്ചായത്തിന്റെ വഴിക്കും പിന്നെ ഗേറ്റ് മുതൽ വീടിന്റെ വാതിൽ വരെയുള്ള മുറ്റത്തിനും ഒക്കെ കൂടെ അങ്ങ് toll ഈടാക്ക്. നിങ്ങളുടെയൊക്കെ ജീവിതോപാധി ഞങ്ങളുടെയൊക്കെ വിയർപ്പും രക്തമായി പോയല്ലോ, മടിക്കണ്ട. ഏതായാലും ശരിയാക്കാൻ വന്ന ഒരു പ്രബുദ്ധ ജനതയെ ശരിക്കും ശരിയാക്കുന്നുണ്ട്. ഒരവസരം കൂടെ കൊടുത്താൽ ശരി എന്ന വാക്കിനെയും കൂടെ അവര് ശരിപ്പെടുത്തിക്കളയും. എല്ലാവരും ഒന്ന് സഹകരിക്കണേ.
ഇൻ പ്രിൻസിപ്പിൾ, തത്വത്തിൽ ഈ കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് തീരുമാനിച്ചതാണ്.
തത്വത്തിൽ ജനങ്ങളെ ഊട്ടി ഊട്ടി നാട് ഇത്രയും വികസിച്ചു. വികസനം താങ്ങാൻ വയ്യാതെ ഈ നമ്പർ വണ്ണിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ മാർഗമുണ്ടോന്നാണ് ഞങ്ങളിപ്പോ നോക്കുന്നത്.
അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഒന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ചർച്ച ചെയ്തിട്ടും കാര്യമില്ല. ശവപ്പെട്ടിയിൽ അടിച്ച ഈ അവസാന ആണിയെ തടയാൻ ഒരു മിത്തിനും ഇനി സാധിക്കില്ലണ്ണാ.
ഇടതുമുന്നണി ഇതിൽ പച്ചക്കൊടി വീശിക്കഴിഞ്ഞു.
അതെ അതെ,
നാട്ടുകാരുടെ കഞ്ഞിക്ക് ചുവന്ന കൊടി വീശാൻ എന്തോ ഒരു ഉത്സാഹം. അതെ അതെ അതേന്ന് കൈയിട്ട് വാരി വാരി ജനങ്ങളുടെ കയ്യിൽ ഇപ്പൊ ഒന്നും ഇല്ലാതായി. റോഡില്ലെങ്കിലും കുഴപ്പമില്ല, toll മതി.
കേരളത്തിന്റെ വികസനം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ.
നിങ്ങൾ ഈ കെ വികസനം കെ വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കീശ വികസനമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയെന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ണ. നിങ്ങളുടെയൊക്കെ സുഖചികിത്സയും വിദേശ ടൂറും ബാങ്ക് ബാലൻസും ഒക്കെയാ കേരളത്തിന്റെ അടിയന്തരാവശ്യങ്ങൾ എന്ന കാറ്റഗറിയിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളെല്ലാവരും ആളാം വീതം വികസിച്ചിട്ടുണ്ട്. നാട് കുറെ കാലം കൊണ്ട് വികസനത്തിന്റെ വായിൽ ഇങ്ങനെ ഞാന്ന് കിടക്കുക.
ഇതിന് സഹായകരമായ നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നെങ്കിൽ നമ്മളെ വരുമാനം പല മേഖലയിലും എത്രത്തോളം ഉപയോഗിക്കാൻ കഴിയും?
ആ കേന്ദ്രം ഒന്ന് മനസ്സ് വെച്ചായിരുന്നെങ്കിൽ ഏതൊക്കെ മേഖലകളിൽ കൊണ്ട് ഇവർക്ക് ധൂർത്തായിരുന്നു. അപ്പൊ കേന്ദ്രം കൊടുത്തില്ലെങ്കിൽ പോക്കറ്റ് നിറയ്ക്കാൻ ഇങ്ങനെ നാട്ടുകാരോട് പല കടുങ്കൈ നിങ്ങൾ കാണിക്കും അല്ലേ അണ്ണാ?
മാറ്റത്തിനനുസൃതമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ്.
കാലം മാറുന്നതിനനുസരിച്ചുള്ള മാറ്റമാണെങ്കിൽ ഈ പ്രസ്ഥാനം ഇപ്പൊ ഇവിടെ കാണരുതാത്തതാണല്ലോ. ഇമ്മാതിരി ഗുളികയിലൊക്കെ ഇത് ഒതുങ്ങുമെന്ന് തോന്നുന്നുണ്ടോ എന്റെ പൊന്നി രാമകൃഷ്ണൻ ചേട്ടാ? പശുത്തൊഴുത്തിന്റെയും ക്ലിഫ് ഹൗസിന്റെയും അടിയന്തര ആവശ്യങ്ങൾ പരിഹരിക്കാൻ ഒരു അടിപൊളി പോം വഴി വേണമെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് പറഞ്ഞുതരാം. തരട്ടെ? പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം വിദ്യാർത്ഥി നികുതി, പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും പൗരനികുതി. എങ്ങനെയുണ്ട്? ഏർപ്പെടുത്ത്.
നയമാറ്റമില്ല, കാലം മാറുന്നതിനനുസരിച്ചുള്ള നിലപാട് മാറ്റം എന്നാണ് പറഞ്ഞത്. എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലോ? അതാണ് നയം മാറ്റമില്ല, പക്ഷെ നിലപാട് മാറ്റമുണ്ട് എന്ന് പറയും. അതുപോലെ തത്വത്തിൽ തീരുമാനിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ ഇത് നടപ്പാക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പറയും. ടോളിന് ഞങ്ങൾ പച്ചക്കൊടി കാട്ടി എന്ന് പറയും, അതിന്റെ കൂടെ തന്നെ പാർട്ടിയുടേതായ തീരുമാനമല്ല എന്നും പറയും. അതായത് സ്വബോധമുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലുള്ള നാവാട്ട്.
കടമെടുക്കാൻ കേന്ദ്ര നിയന്ത്രണങ്ങൾ വന്നതോടെ വരുമാനത്തിന് വേണ്ടിയാണ് toll പിരിക്കാനുള്ള തീരുമാനം.
തിന്നണ്ടാന്ന് പറയുന്നില്ല, തിന്നോ, ഒരു മര്യാദയ്ക്കൊക്കെ തിന്ന്, അല്ല ദഹിക്കത്തില്ല.